നമസ്കാരം ഗൈസ്, ഇന്ന് നമ്മൾ ബംഗളൂരുവിലെ അവന്യൂ റോഡാണ് കാണാൻ പോകുന്നത്. നമ്മൾ ബാംഗ്ലൂരിൽ വൺ ഡേ ട്രിപ്പിന് വേണ്ടി ഇറങ്ങിയതാണ്. ഓക്കെ, അപ്പോൾ നമ്മുടെ അടുത്ത ലൊക്കേഷനാണ് ഈ Avenue road എന്ന് പറയുന്നത്. ഇവിടെ ലിറ്ററലി എല്ലാം നമുക്ക് കിട്ടും. ബാഗും ഡ്രസ്സും മുതൽ കളിപ്പാട്ടവും എല്ലാം, അതായത് നമുക്ക് എന്തൊക്കെ വേണോ അതെല്ലാം നമുക്ക് ബഡ്ജറ്റ് പ്രൈസിൽ കിട്ടും. അതാണ് ഈ Avenue road മാർക്കറ്റിൻ്റെ ഏറ്റവും വലിയ അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത്. ഇവിടെ ഉള്ള ഡ്രസ് ഷോപ്പുകൾ ഫുൾ അഫോർഡബിൾ ആണ്. അതായത് നമുക്ക് ചെറിയ തുകയിൽ നമുക്ക് കിട്ടും. എന്നിട്ട് ഇതുപോലുള്ള ഫ്ലവേഴ്സ് വരെ നമുക്ക് കിട്ടും. അതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത. പക്ഷേ അവന്യൂ റോഡിൽ ഉള്ള ഈ ചെറുകിട വഴികളാണ് ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഘടകം എന്ന് പറയുന്നത്. കാരണം ചെറിയൊരു വഴിയിൽ അപ്പുറവും ഇപ്പുറവും നിറഞ്ഞു നല്ല കിടിലൻ കളക്ഷനോട് കൂടി നിറഞ്ഞു നിൽക്കുന്ന ഷോപ്പുകൾ, അത് കൂടാതെ ഫുൾ നിറഞ്ഞൊഴുകുന്ന ആളുകളും. അതാണ് ഈ ഒരു സൈഡിലെ ബാംഗ്ലൂരിൻ്റെ ഈ ഒരു സൈഡിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ. ഒന്ന് നടന്ന് തളർന്നാൽ റോഡ് സൈഡിൽ ചായയും കാപ്പിയും കുടിക്കാനും ജ്യൂസ് കുടിക്കാനും ഒക്കെ ആയിട്ട് ഒരുപാട് സ്ഥലങ്ങളുണ്ട്. പക്ഷെ ശ്രദ്ധിക്കേണ്ടതുണ്ട്, നല്ലപോലെ ഇതുപോലെ ജനത്തിരക്കാണ്. അപ്പോൾ ഈ ജനത്തിനിടയിലൂടെ നമ്മൾ കടന്നു പോവുക എന്ന് പറയുന്നത് കുറച്ച് പാടാണ്, റൈറ്റ്? നല്ല ആൾ കൂടുമ്പോൾ അതിനിടയ്ക്ക് വണ്ടി ഉണ്ടെങ്കിൽ കുറച്ച് പാ പാടാണ്. അപ്പം നമ്മൾ അവിടെ നിന്ന് അത് കഴിഞ്ഞിട്ട് അടുത്ത സ്പോട്ടിലോട്ട് നമ്മൾ പോവുകയാണ്. അതായത് ഒരു ദിവസം ഫുള്ള് മെട്രോ എടുത്ത് നടത്തുന്ന നമ്മുടെ യാത്രയിൽ അടുത്ത ലൊക്കേഷൻ, ഇവിടുത്തെ ഏറ്റവും അടുത്തുള്ള മെട്രോ എന്ന് പറയുന്നത് ചിക്പേട്ടെ മെട്രോ സ്റ്റേഷനാണ്. ചിക്പേട്ടെ അല്ലെങ്കിൽ K R market metro station. നമ്മൾ അവിടോട്ടാണ് ഇപ്പോൾ എത്തിയേക്കുന്നത്. ഇവിടെ നിന്നാണ് നമ്മുടെ അടുത്ത സ്ഥലത്തോട്ട് നമ്മൾ പോകുന്നത്. ഒരു വലിയ മെട്രോ സ്റ്റേഷനാണ് ഗൈസ്.